ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പി എസ് സി നടത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇന്ന് അൻപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറും കൂടിയിട്ടാണ് കേട്ടോ. അൻപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ, ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിലത്തെ ഏതാണ് നമ്മൾ? ഇംഗ്ലീഷും മലയാളവും. ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ മലയാളം ഇല്ല കേട്ടോ, ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ. പത്ത് ക്വസ്റ്റ്യൻ ആണ്, നമുക്കത് നോക്കിയിട്ട് പോകാം കേട്ടോ. ക്ലാസ്സിലേക്ക് നോക്കാം. എന്താണ് എക്സാമിന്റെ റിവിഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തോ? നമ്മൾ ഇന്ന് പത്താം തീയതിയാണ് അല്ലേ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാം, ട്വന്റി വണ്ണിന് എക്സാം ഉള്ളവർ എന്ത് ചെയ്യണം? ഈ പത്ത് ദിവസം നല്ല രീതിയിൽ എന്ത് ചെയ്യുക? ബയോളജി, കേരള അഡ്മിനിസ്ട്രേഷൻ, അതുപോലെ important law, economics, I T, ഇതിനെന്ത് കൊടുക്കുക? നല്ല രീതിയിൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. ഈ മൂന്ന്, ഈ അഞ്ചെണ്ണം കേട്ടോ, ഏതാണ് ഈ അഞ്ചെണ്ണം നല്ല രീതിയിൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. ആറ് മാർക്കാണ്, അഞ്ച് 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 മൂന്ന്. പക്ഷേ ഐ ടിയിൽ മൂന്ന് ക്വസ്റ്റ്യൻ അല്ല, ചില സമയങ്ങളിൽ അഞ്ച് ക്വസ്റ്റ്യൻ വരെ ഐ ടിയിലൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം എന്ത് ചെയ്യുക? ഈ മാർക്കുകൾ നന്നായിട്ട് കൊടുക്കുക. എന്നിട്ട് ഡെയിലി എന്ത് ചെയ്യുക? ഈ പത്ത് ദിവസം ഒരു ദിവസം ഒരു ഇംഗ്ലീഷിൻ്റെ ഒരു ടോപ്പിക്ക് നന്നായിട്ട് കവർ ചെയ്യുക, അതേപോലെ മലയാളത്തിൻ്റെ ഒരു ടോപ്പിക്ക് കവർ ചെയ്യുക, മാത്സിൻ്റെ ഒരു ടോപ്പിക്ക് കവർ ചെയ്തിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കൂടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ മസ്റ്റാണ്. ഇംഗ്ലീഷ് മലയാളമൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ സെറ്റ് ആയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നു. നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഞാൻ കുറേ നിങ്ങൾക്ക് വൊക്കാബുലറിയും ഒക്കെ തന്നിട്ടുണ്ട്, ഒക്കെ പഠിച്ചിട്ട് നന്നായിട്ട് മാറ്റുക കേട്ടോ. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഫസ്റ്റ് ഇഡിയം ആണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. To hurl over the coals, അതിന്റെ മീനിങ് ആണ് അല്ലേ? ഇഡിയം ചോദിച്ചിരിക്കുകയാണ്. ഏതിൻ്റെയാണ്? To hurl over the coals. എന്താണ് ആൻസർ വരിക? എ ആണ് കേട്ടോ. ടു സ്പീക്ക് ആംഗ്രിലി അല്ലേ? ദേഷ്യത്തോട് കൂടിയിട്ടുള്ള സംസാരം അല്ലേ? ടു സ്പീക്ക് ആംഗ്രിലി എന്താണ്? എന്താണ്? To hurl over the coals. പഠിച്ചോളണം കേട്ടോ. To hurl over the coals, to speak angrily. Next, choose the correct question tag. Don't be late അല്ലേ? Don't be late. ഇതൊരു എന്താണ്? Don't be late അല്ലേ? ഒരു ഇമ്പറേറ്റീവ് സെന്റൻസിൽ അല്ലേ? വെർബിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ പോലെ അല്ലേ? വൈകരുത് എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ don't be late കണ്ടോ, ഈ ഒരു മോഡലിൽ വരുന്ന സമയത്ത് എന്താണ് ഏത് വരണം? എപ്പോഴും will you ആയിരിക്കണം ആൻസർ കേട്ടോ. ഏതാണ്? Will you. Find the correctly spelt word. Manoeuvre. എന്താണ്? മനൂവർ കേട്ടോ, മനൂവർ എന്നല്ല, മനൂവർ എന്നുള്ളതിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് ഞാൻ ഇവിടെ മനൂവർ എന്ന് എഴുതി തന്നിട്ടുണ്ട്. അത് അറിയാത്തവർക്ക് പെട്ടെന്ന് ചിലപ്പോൾ പെട്ടെന്ന് ടച്ചൊക്കെ വിട്ടുപോയവരൊക്കെ ഉണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. മനൂവർ എന്താണ്? മനൂവർ അതിന്റെ കറക്റ്റ് സ്പെല്ലിങ്. മനൂവറിന്റെ മീനിങ് കുതന്ത്രം അല്ലെങ്കിൽ കൗശലം എന്നൊക്കെ, തന്ത്രങ്ങൾ മെനയുന്നവരെയല്ലേ കുതന്ത്രക്കാരൻ എന്ന് പറയുക. അപ്പോ കുതന്ത്രം, കൗശലം എന്നാണ് മനൂവറിന്റെ അർത്ഥം. അതിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് ഏതാണ്? ഡി ആണ് കേട്ടോ. M A N O E U V R E, manoeuvre. M A N O Manu അല്ലേ, Manu E U V R E, E U V R E, manoeuvre കേട്ടോ, മനൂവർ. നമുക്ക് ചിലപ്പോ എക്സാം ഹാളിൽ ഇതിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ് അല്ലേ? M A N O U അതിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതാണ് കേട്ടോ, ഒ ഇ ആണ് സെന്ററിൽ വരുന്നത് കേട്ടോ. അത് ഇ ഒന്ന് സെന്റർ O E U, O E U, ഇത് ശ്രദ്ധിക്കണേ, ഒ ഇ യു കേട്ടോ. അടുത്തത് choose the correct one word for a person or thing that is the centre of attention. അതിന്റെ ഏതാണ് പറയുന്നത്? വൺ വേർഡ് കേട്ടോ, വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ് പറഞ്ഞിരിക്കുന്നത്. ഏതിന്റെയാണ്? A person or thing that is the centre of attention. ആകർഷണ കേന്ദ്രം അല്ലെങ്കിൽ ശ്രദ്ധാ കേന്ദ്രം എന്ന് പറയുമ്പോൾ അതിന്റെ ഏതാണ്? സിനോസർ ആണ്. എന്താണ്? സിനോസർ. എന്താണ്? Cynosure. A person or thing that is the centre of attention, cynosure. Convert into passive voice. Let him try this. ഇതിന്റെ പാസീവ് വോയിസ് എഴുതാനാണ്. Let him try this. എന്ത് പറയണം? എന്താണ് ചെയ്യേണ്ടത്? ലെറ്റിൽ സ്റ്റാർട്ട് ചെയ്യണം അല്ലേ? Let, let this, let this be try. എന്തായിരിക്കണം? ട്രൈഡ് ബൈ ആരാൽ? ഹിം, അവനാൽ അല്ലേ? Let this be tried by him. അപ്പൊ let him try this, അതിന്റെ പാസീവ് എന്താ പറഞ്ഞത്? Let this be tried by him. Next നോക്കൂ, Adolescents easily dash peer pressure. Choose the appropriate phrasal verb from below to complete the sentences. അപ്പൊ ഈ ഡാഷിന്റെ ഇവിടെ കറക്റ്റ് ഫ്രേസൽ വെർബ് ചേർത്തിട്ട് എഴുതണം. അഡോളസൻസ് ഈസിലി, അതായത് അഡോളസൻസ് ഈസിലിയിലെ എന്താണ്? വഴങ്ങുക, അല്ലെങ്കിൽ കീഴടങ്ങുക. അതവിടെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. വഴങ്ങുക, കീഴടങ്ങുക, അല്ലെങ്കിൽ ഇരയായി തീരുക എന്ന അർത്ഥത്തില് ഈ സഖം എന്നുള്ള വാക്ക് എന്താണ്? സഖം എന്നുള്ള വാക്ക് ഏത് വരും? സക്കം വിത്ത് ആണോ, സക്കം ബൈ ആണോ, സക്കം ടു ആണോ, സക്കം ഫോർ ആണോ? ഏതാണ്? ഈ ബി എന്നുള്ള പ്രൊനൗൺസിയേഷൻ അങ്ങോട്ട് നമുക്ക് വരുന്നില്ല. പക്ഷെ നമ്മളത് ഉച്ചാരണത്തിൽ അങ്ങോട്ട് എന്താ സക്കംപ് എന്ന് പറയുന്നില്ല, സക്കം. ഓക്കെ, സഖം. ഓക്കെ, അപ്പൊ ഇതിലേത് വരും? വഴങ്ങുക, കീഴടങ്ങുക, ഇരയായി തീരുക എന്ന അർത്ഥത്തിൽ വരുന്നതിൽ ഏത് ഫ്രേസൽ വെർബാണ്? കണ്ടോ, അഡോളസൻസ് ഈസിലി, അതായത് എളുപ്പത്തിൽ തന്നെ വഴങ്ങി അല്ലേ, കീഴടങ്ങി, പിയർ പ്രഷർ അവരുടെ സമ്മർദ്ദത്താൽ എന്ന് പറയുമ്പോ ഏത് വരും? സക്കം ടു ആണ് കേട്ടോ, സക്കം ടു ആണ്. Adolescence easily succumb to peer pressure. Correct correct sentence, grammar correct ആയിരിക്കണം. അതുപോലെ അത് പാസ്റ്റിലാണോ പ്രസന്റിലാണോ അത് എങ്ങനെ ആയിരിക്കണം എന്നുള്ളതൊക്കെ നോക്കിയിട്ട് വേണം നമ്മളിവിടെ ആൻസർ ചെയ്യാനായിട്ട്. ചെയ്തു നോക്കൂ. Is correct പറയണേ. ഇവിടെ മനസ്സിലായ ആൻസർ? തൊണ്ണൂറ്റി എട്ടാമത്തെ ആൻസർ സി ആണ് കേട്ടോ. കാരണം ഇവിടെ നോക്ക്, the jury, ഇവിടെ എല്ലാ സബ്ജക്റ്റ് the jury അല്ലേ? The jury എങ്ങനെയാണ് ഇവിടെ ഡിവൈഡഡ് എന്നുള്ളത് പാസ്റ്റ് സെൻസ് അല്ലേ? ഇവിടെ പാസ്റ്റ് അല്ലേ, ഡിവൈഡഡ് അല്ലേ, ഡിവൈഡഡ് ഡിവൈഡഡ് ചെയ്തു അല്ലേ? അപ്പൊ അത് കഴിഞ്ഞു. പിന്നെ എന്തിനാ ഇവിടെ ഈസ് ചേർക്കേണ്ടത് ഇത് അല്ലേ? അപ്പൊ ഇവിടെ എന്താണ്? പാസ്റ്റിലുള്ള ഫോം ആയിരിക്കണം, ഈസ് ഒരിക്കലും വരാൻ പാടില്ല. ഓക്കെ, പിന്നെ എങ്ങനെ ഇവിടെ ആറ് വന്നു? പ്രസന്റ് ഫോമിലുള്ള ഈസോ ആറോ ഉപയോഗിക്കാൻ പാടുമോ? പാടില്ല. കാരണം ഇവിടെ ഡിവൈഡ് അല്ല, ഡിവൈഡഡ് ആണ് അല്ലേ, പാസ്റ്റിലുള്ള ഫോമാണ്. അപ്പൊ ഇവിടെ വെർബും എന്തായിരിക്കണം? പാസ്റ്റിലുള്ള ഫോം ആയിരിക്കണം. അപ്പൊ നമുക്ക് ഈസും ആറും വെട്ടിക്കളഞ്ഞു. അപ്പൊ ഇത് ജൂറിയാണ്. ജൂറി കഴിഞ്ഞിട്ട് പ്ലൂറൽ ഫോം ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. ജൂറി പറഞ്ഞാൽ ആരാണ്? ഒന്നിലധികം പേര് അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് അല്ലേ? ഒരു ജൂറി എന്ന് പറയുമ്പോൾ നാലംഗം അഞ്ചംഗ സമിതി ആയിരിക്കാം ഒരു ജൂറി എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് the jury were divided in their opinion regarding the film selected for the award. അവരുടെ ഒപ്പീനിയൻ, ഇവിടെ the jury, ഇവിടെ എന്താ കാരണം? ഇവരുടെ ഒപ്പീനിയൻ, ഓരോരുത്തരുടെ ഒപ്പീനിയനിനെ ഇവിടെ എടുത്ത് പറയുന്നുണ്ട് അല്ലേ? അതുകൊണ്ട് the jury were divided in their opinion അല്ലേ, അവരുടെ അഭിപ്രായങ്ങൾ. അപ്പൊ അവരുടെ അഭിപ്രായങ്ങൾ the jury, അപ്പൊ എന്ത് ചെയ്യണം? അവരുടെ അഭിപ്രായങ്ങളല്ലേ. അപ്പൊ എന്തായാലും അവിടെ ഏതെല്ലാം ആയിരിക്കണം?
പ്ലൂറൽ വെർബിലുള്ള പാസ്റ്റ് ഫോം ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത് അല്ലേ? വാസ് പ്ലൂറൽ ഫോം ആണ്. പക്ഷേ ഇവിടെ their opinion അല്ലേ? The jury അവരുടെ ഒപ്പീനിയൻ, അവരുടെ അഭിപ്രായം. ദ ജൂറിനെ കുറിച്ച് മാത്രമാണോ പറഞ്ഞിരിക്കുന്നത്? അല്ല, ആ ജൂറിയിലുള്ള ആ വ്യക്തികളുടെ അഭിപ്രായത്തെ കുറിച്ച്. അപ്പൊ ഒന്നിലധികം വ്യക്തികൾക്ക് പല അഭിപ്രായങ്ങളായിരിക്കില്ലേ? അപ്പൊ അതുകൊണ്ട് അവിടെ ഏത് ഫോം ആയിരിക്കണം? പ്ലൂറൽ ഫോം ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. പാസ്റ്റിലുള്ള plural form. The jury were divided in their opinion regarding the film selected for the award. Next, the director as well as the staff dash eagerly waiting for the new project. തന്നിരിക്കുന്ന സെന്റൻസിൽ ആസ് വെൽ ആസ് ഉണ്ട് അല്ലേ? ആസ് വെൽ ആസ് വന്നു കഴിഞ്ഞാൽ, as well as, as much as എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ്? ഫസ്റ്റ് സബ്ജക്റ്റിനായിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടത്. നമ്മൾ സെക്കൻഡ് സബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കേണ്ടത് ഏതാ പറഞ്ഞത്? Or, neither nor, not only but also അല്ലേ? Or, either or, neither nor, not only but also. ആ നാലെണ്ണം അവിടെ പഠിച്ചു വെക്കിയിട്ട് എന്നിട്ട് മറ്റുള്ള വരുമ്പോൾ ഫസ്റ്റ് സബ്ജക്റ്റ് ആണെന്നുള്ളത് എങ്കിലും ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. Okay, or, either or, neither nor, not only but also എന്താണ്? സെക്കൻഡ് സബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കണം. ആസ് വെൽ ആസോ, accompanied by, as much as അല്ലേ? കുറെ with, along with, together with ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ്? ഫസ്റ്റ് സബ്ജക്റ്റിനായിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പൊ the director as well as എന്ത് വരും? As well as the staff. Staff was അല്ലേ? The director ഒരാളല്ലേ ഉള്ളൂ, ഒരാളല്ലേ ഉള്ളൂ. അപ്പൊ was eagerly waiting for the new project. What is the meaning of the sine qua non? Sine qua non കേട്ടോ. സൈൻ ക്വാ നോണിന്റെ മീനിങ് എന്താണ്? അതായത് അത്യാവശ്യ ഘടകം അല്ലെങ്കിൽ ഒഴിവാക്കാനാവാത്ത എന്നർത്ഥമാണ് സൈൻ ക്വാ നോൺ എന്നതിന്റെത്. അപ്പൊ ഏത് വരും ഒഴിവാക്കാനാവാത്ത എന്നുള്ള രീതിയിൽ? എ ആണ് അല്ലേ? A thing that is absolutely essential, അത്യാവശ്യമാണ്, തീർച്ചയായിട്ടും അല്ലേ? Absolutely essential, a thing that is absolutely essential. Sine qua നോണിന്റെ അർത്ഥം എന്താണ്? അത്യാവശ്യ ഘടകം അല്ലെങ്കിൽ ഒഴിവാക്കാനാവാത്ത, sine qua non, a thing that is absolutely essential. Okay, ഇനി പത്ത് ക്വസ്റ്റ്യൻ ആണുള്ളത്. നമുക്ക് എന്ത് ചെയ്യാം? കുറച്ച് എക്സ്ട്രാ ഫാക്റ്റും കൂടിയിട്ട് നമുക്കിതിൽ ഫാക്ട് പഠിച്ചു പോകാം കേട്ടോ. പിന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിദ്യുത് ശക്തി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ അതിൽ ഇങ്ങനെ ചാന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും ഞാൻ പിന്നീട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ശക്തി എന്നാണ് എന്നുള്ളത് കേട്ടോ. വിദ്യുത് പ്ലസ് ശക്തി ആണ് വിദ്യുത് ശക്തി എന്നുള്ളത് ഞാൻ ശക്തി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളൊന്നും കൂടി ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും കേട്ടോ. നമുക്ക് കുറച്ച് ഗ്രാമറിലേക്ക് കടക്കാം.
നമുക്ക് മലയാളത്തിലെ ഒരു അഞ്ച് ഓപ്പോസിറ്റ് വേർഡ് നോക്ക്. ഇത് അഞ്ചും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇത് അഞ്ചും പ്രീവിയസ് ആണ്, പഠിച്ചു വെച്ചോളണേ. നീചം, അതിന്റെ വിപരീതം എന്താണ്? ഉച്ചം ട്ടോ. ഉച്ചം നീചം, നീചം ഉച്ചം, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചും പഠിച്ചോ കേട്ടോ. നീചം ഉച്ചം, ഉച്ചം നീചം. നിരാമയം ആമയം, ആമയം നിരാമയം, ആമയം നിരാമയം. ആധാനം പ്രധാനം, ആധാനം പ്രധാനം. ആത്മീയം ഭൗതികം, ഭൗതികം ആത്മീയം. വിയോഗം സംയോഗം, വിയോഗം സംയോഗം, സംയോഗം വിയോഗം. തിരിച്ചും മറിച്ചും പഠിച്ചു വെക്കുക. ആ ഫ്ലുവൻസി വരുമ്പോൾ വായിൽ നമുക്ക് ഓപ്ഷൻ വായിക്കുമ്പോൾ ഞാൻ ഇങ്ങനെയാണല്ലോ ആ ഓപ്ഷൻ അന്ന് ആ ഫ്ലുവൻ്റ് ആയിട്ട് പറഞ്ഞത് എന്നുള്ളത് ഓർക്കും. ഈ അഞ്ചെണ്ണം പ്രീവിയസ് ആണ് മക്കളെ, നന്നായിട്ട് പഠിച്ചോളണം കേട്ടോ. നീചം ഉച്ചം, നിരാമയം ആമയം, ആധാനം പ്രധാനം, ആത്മീയം ഭൗതികം, വിയോഗം സംയോഗം. ഇതൊക്കെയാണല്ലോ, ഇനി ഇത് മറക്കാൻ പാടില്ല കേട്ടോ. ഇനി പര്യായ പദങ്ങൾ നോക്ക്. കഴുത്തിന് നമുക്ക് എന്തൊക്കെ, നമ്മുടെ കഴുത്തില്ലേ, കഴുത്ത്, ആ കഴുത്തിന് എന്തൊക്കെ പര്യായ പദങ്ങൾ വരാം? എപ്പോഴും കഴുത്ത്, കുതിര, ഇരുട്ട്, മയില്, ഇതെല്ലാം പ്രീവിയസ് എപ്പോഴും പി എസ് സിക്ക് ഇഷ്ടമുള്ള ഒരു പര്യായ പദങ്ങളാണ്. കഴുത്തിന് നമുക്ക് എന്തൊക്കെ പറയാം? കന്ധരം. എന്താണ്? കന്ധരം പറയാം. പിന്നെ എന്തു പറയാം? കണ്ഠം. എന്താണ്? കണ്ഠം. പിന്നെ ഗളം എന്ന് പറയാം. ഗളം പറഞ്ഞാലും കഴുത്താണ് കേട്ടോ. അതുപോലെ ഗ്രീവം എന്ന് പറയാം, കഴുത്താണ്. ശിരോതി എന്ന് പറഞ്ഞാലും കഴുത്താണ് കേട്ടോ. പഠിക്കണേ. കഴുത്തിന്, നമ്മുടെ കഴുത്ത്, നിങ്ങളുടെ കൈ ഒന്ന് എടുത്തിട്ട് ആ കഴുത്തിലൊന്ന് ടച്ച് ചെയ്യുക, കഴുത്തിലൊന്ന് ടച്ച് ചെയ്യുക, എന്നിട്ട് പറയുക ഇത് കന്ധരമാണെന്ന് പറയുക, ഇത് കന്ധരമാണ്, ഇത് കണ്ഠമാണ്. കണ്ഠം ഇടറിയില്ലേ? നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ എൻ്റെ കണ്ഠം അങ്ങോട്ട് ഇടറി എന്ന് പറയില്ലേ? അപ്പൊ എന്താണ് കഴുത്ത്? ഗളം കഴുത്താണ്, ഗ്രീവം കഴുത്താണ്, ശിരോതി കഴുത്താണ്. ശിരോതി നന്നായി നോക്കണേ, ശിരോതി കഴുത്താണ്, ഗളം, ഗ്രീവം, കന്ധരം, കണ്ഠം കഴുത്താണ്. കുതിരനെ എന്തൊക്കെ പറയാം? കുതിരയ്ക്ക് എന്തൊക്കെ പര്യായ പദങ്ങളുണ്ട്? അശ്വം അല്ലേ? അശ്വം പറഞ്ഞാൽ എന്താണ്? കുതിരയാണ്. പിന്നെ തുരകം എന്ന് പറഞ്ഞാല് എന്താണ്? തുരകം കുതിരയാണ്. പിന്നെ വാജി, എന്താണ്? വാജി. പിന്നെ ഹയം, ഹയം, ഗോഡകം കുതിരയാണ്. മനസ്സിലായോ? കുതിരയുടെ പര്യായ പദങ്ങള് അശ്വം, തുരകം, വാജി, ഹയം, ഗോഡകം. ഹയം, ഗോഡകം, കുതിര, കുതിര ഹയം പര്യായ പദം എന്താണ്? ഹയം, ഹയം കുതിരയാണ്, ഗോഡകം കുതിരയാണ്. ഇരുട്ടിനെ എന്തൊക്കെ പറയാം? ഇരുൾ, ഇരുളില്ലേ, അത് നമുക്ക് കിട്ടും, ഇരുൾ കിട്ടും. തമസ് ഇരുട്ടാണ്, തമസ്. പിന്നെ തമിശ്രം, തമിശ്രം ഇരുട്ടാണ്. അന്ധകാരം, അന്ധകാരം ഇരുട്ടാണ്. തിമിരം ഇരുട്ടാണ്, തിമിരം ഇരുട്ടാണ്. ദ്വാന്തം എപ്പോഴും ചോദിക്കാറുണ്ട് ദ്വാന്തം ട്ടോ. ഇരുൾ, തമസ്, തമിശ്രം, അന്ധകാരം, തിമിരം, ദ്വാന്തം ഇരുട്ടാണ്. മയിലിന് എന്തൊക്കെ പര്യായ പദങ്ങൾ കൊടുക്കാം? മയൂരം, മയൂരം, കേകി, കേകി, ബർഹിണം, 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 ബർഹി, ബർഹി, നീലകണ്ഠം ല്ലേ? നീലകണ്ഠം, നീലയായ ഖണ്ഡം ല്ലേ? നീലയായ കണ്ഠം എന്താണ്? കഴുത്തല്ലേ? നീലയായ കണ്ഠല്ലേ? ആർക്കാണ്? മയിലിനല്ലേ? നീലകണ്ഠം. പിന്നെ ശിഖി, ശിഖി മയിലാണ്. ശിഖണ്ഡി, ശിഖണ്ഡി കിട്ടില്ല അല്ലേ? നമ്മള് മഹാഭാരതത്തിലേക്ക് ശിഖണ്ഡി ഓടും അല്ലേ? ഏതാണ്? അപ്പൊ ഇവിടെ ഏതാണ് ശിഖണ്ഡി എന്ന് പറഞ്ഞാൽ മയിലാണ്. മയൂരം, കേകി, ബർഹിണം, ബർഹി, നീലകണ്ഠം, ശിഖി, ശിഖണ്ഡി. ശിഖിയും ശിഖണ്ഡിയും ഓർത്ത് ഒരേ ഒന്ന് കണക്ട് ചെയ്ത് വെക്ക. ശിഖി ശിഖണ്ഡിയും മയിലാണ്. കണക്ട് ചെയ്ത് വെച്ചോ നിങ്ങള്. ശിഖി ശിഖണ്ഡി, ശിഖി ശിഖണ്ഡി എന്താണ്? മയിലാണ്. നീലകണ്ഠം നമുക്ക് കണ്ടം കഴുത്താണ് എന്നറിയാമെങ്കിൽ നീലകണ്ഠം മയിലിന്റെ കഴുത്താണ്. ഇനി ബർഹിയും ബർഹിണവും. അപ്പോ മയിലിന് എന്ത് ഇഷ്ടമാണ്? നമ്മൾ ഈ എന്താണ് നമ്മൾ ഈ സ്വീറ്റ്സിൽ പറയാറില്ലേ, ബർഖി എന്ന് പറയാറില്ലേ? അപ്പൊ അതങ്ങനെ കണക്ട് ചെയ്യുക കേട്ടോ. അതിന് ഇഷ്ടം, മയിലിന് അത് ഇഷ്ടമാണ് എന്നുള്ളത് കണക്ട് ചെയ്യുക. ബർഹി ബർഹിണം, ബർഹി ബർഹിണം, കേകി മയൂരം, കേകി മയൂരം. അപ്പൊ കഴുത്ത്, കന്തരം, കണ്ടം, ഗളം, ഗ്രീവം, പിന്നെ ശിരോധി. കുതിരയ്ക്ക് അശ്വം, തുരകം, വാജി, ഹയം, ഗോഡകം. ഇരുട്ടിനോ ഇരുൾ, അന്ധകാരം, തിമിരം, ദ്വാന്തം, തമസ്, തമിശ്രം. മയിലിന് ബർഹി ബർഹിണി, ശിഖി ശിഖണ്ഡി. പിന്നെ നീലകണ്ഠം, മയൂരം, കേകി, നീചം ഉച്ചം, നിരാമയം ആമയം, ആധാനം പ്രധാനം, ആത്മീയം ഭൗതികം, വിയോഗം സംയോഗം. ഓക്കെ ആണല്ലോ. അപ്പൊ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്ത് കാണുന്ന ഒരു മണിനാഥമുണ്ട്, അതിലും കൂടിയിട്ടൊന്ന് എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കൂട്ടുകാർക്ക് ആർക്കും ഞാൻ കമന്റിന് താഴെ ഞാൻ പേഴ്സണലായിട്ട് എൻ്റെ ഫോണിൽ നിന്ന് മെസ്സേജ് ഇടുന്നുണ്ട്, പക്ഷെ അത് ആരും കാണുന്നില്ല എന്ന് തോന്നുന്നു. നമ്മുടെ ചാനലിൻ്റെ ഐക്കൺ ഇല്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ മൊബൈലിൽ നിന്ന് പേഴ്സണലായിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒക്കെ റെസ്റ്റുള്ള സമയങ്ങളിൽ ഞാൻ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജുകൾക്ക് എന്ത് ചെയ്യേണ്ട, റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യങ്ങൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ എന്തായാലും നിങ്ങൾ കമന്റിന് ഒന്നും റിപ്ലൈ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇടാതിരിക്കരുത്. നല്ല തിരക്കിൽ പെട്ടത് കൊണ്ടാണ്, എക്സാമിൻ്റെ എല്ലാവർക്കും തിരക്കാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് എക്സാമിന്റെ തിരക്കൊന്ന് ഒഴിയുമ്പോൾ ഞാൻ എല്ലാ കമൻറ്റുകളും വായിച്ച് എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഭാഗം തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ. കമൻറ്റ് ഇട്ടിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കണേ, ലൈക്ക് ചെയ്യണേ, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് വീണ്ടും കാണാം. Thank.